തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിലും അവരുടെ മരിച്ചുപോയ നമ്മുടെ മഹാന്മാരുടെ ബർസഖിയായ ജീവിതത്തിലും അള്ളാഹു തആല ഖൈറും ബർക്കത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും എല്ലാവിധ ബലാ മുസീബത്തുകളിൽ നിന്നും റബ്ബ് റബ്ബ് സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തുമാറാവട്ടെ. ബഹുമാനികളെ, നമ്മുടെ സമൂഹം ഇന്ന് ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നൊരു കാലഘട്ടമാണ്. പെട്ടെന്ന് പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങൾ, വളരെ പെട്ടെന്നാണ് സമൂഹത്തിൽ പുതിയ പുതിയ മാറ്റങ്ങൾ, പുതിയ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളാവട്ടെ, നമ്മൾ നമ്മളുടെ ബലഹീനത, മനുഷ്യനെന്ന് പറയുന്ന സാധനത്തെ അള്ളാഹുത്താല പഠിച്ചിരിക്കുന്നത് കുലിക്കൽ ഇൻസാനു ലൈഫ, ദുർബലനായിട്ടാണ് അള്ളാഹുത്താല മനുഷ്യരെ പഠിച്ചത് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ഈ ലൊഴുഫ്, ഈ ദുർബലത, ബലഹീനത എന്ന് പറയുന്നത് മനുഷ്യൻ്റെ എല്ലാ കാര്യത്തിലുമുണ്ട്. ശാരീരികമായും മനുഷ്യൻ ബലഹീനനാണ്, അതേപോലെ മാനസികമായും വൈജ്ഞാനികമായും വിവരം കൊണ്ടും എല്ലാം കൊണ്ടും വിവരമില്ലായ്മ നമ്മുടെ കൂടപ്പിറപ്പാണ്. അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, വല്ലാഹു യഅലമു വ അന്തും ലാ തഅലമു. അള്ളാഹു അറിവുള്ളവനാണ്, വിവരമുള്ളവനാണ്. വ അന്തും ലാ തഅലമു, നിങ്ങളുടെ പ്രത്യേകത നിങ്ങൾ അറിവില്ലാത്തവരാണ് എന്നാണ്. പക്ഷെ നമ്മളൊക്കെ വിചാരിക്കുന്ന എന്താ, ഇന്ന് ലോകത്ത് ഓരോരുത്തരും വലിയ വലിയ വിവരസ്ഥന്മാരാണ്. എന്നിട്ട് തർക്കങ്ങളാണ്. ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയയും ഫേസ്ബുക്കും ഇതൊക്കെ കൂടി അങ്ങോട്ട് കിട്ടി നോക്കുമ്പോൾ എല്ലാവരും മുഫ്തിമാരാണ്. ലോകത്തെ മൂക്കിൻ്റെ കീഴ്പ്പെട്ടുള്ള എല്ലാ വസ്തുക്കളെക്കുറിച്ചും അഭിപ്രായം പറയുക, ഫത്വ ഇറക്കുക എന്നത് ഓരോരുത്തരുടെ സ്വഭാവമായി മാറിയിരിക്കുക. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ് വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ കലീല, നിങ്ങൾക്ക് അല്പം അറിവ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, അറിവുള്ളവന് തന്നെ അല്പം അറിവ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഇപ്പൊ അറിവുള്ളവരും ഇല്ലാത്തവരും എന്ന് പറയുന്നൊരു വിഭാഗപ്പില്ല. ഇപ്പൊ എല്ലാവരും അറിവാളന്മാരാണ്. അറിവില്ലാത്തൊരു മനുഷ്യപ്പല്ല എന്ന് പറയാവുന്നിടത്തോളം വിവാദങ്ങൾ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ തർക്കങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അപ്പൊ തർക്കമാണ്. വമ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമിനന്നാസി മൻ യുജാദിലു ഫില്ലാഹി, വമിനന്നാസി മനുഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ട് മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ, അള്ളാഹുവിനെ പറ്റിയും അള്ളാഹുവിന്റെ ദീനിനെ പറ്റിയൊക്കെ ഒരു അറിവുമില്ലാതെ വെറുതെ തർക്കിക്കുന്ന കുറെ മനുഷ്യന്മാര് ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട് നബിയെ. വലാ ഹുദൻ, അവർക്ക് ഇൽമുമില്ല, വലാ ഹുദൻ നേർമാർഗം കിട്ടിയവരുമല്ല, വലാ കിതാബിൻ മുനീർ, അവർക്ക് വെളിച്ചം നൽകുന്ന വേദഗ്രന്ഥവും ഇല്ല. വെറുതെ അങ്ങോട്ട് തർക്കിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയാം. അതുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് തർക്കങ്ങൾ ഇത്ര അധികം അധികരിച്ചു കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിന്റെ കാര്യത്തിലുള്ള തർക്കം ഒരു ഭാഗത്ത് കൂടെ പോട്ടെ, അത് നമ്മളിപ്പോ കേൾക്കണ്ടെന്ന് വെച്ചാൽ എന്നെ പോലെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ കഴിയുന്ന ഒരാൾക്ക് അത് കേൾക്കേണ്ടിയും വരൂല, അതിന് മറുപടി പറയേണ്ടിയും വരൂല. ഞാൻ പുറത്തിറങ്ങാറേ ഇല്ല.
അങ്ങനെ വരുമ്പോ ആ പ്രശ്നമല്ല. മറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അതിന് കഴിഞ്ഞോളണമെന്നില്ല. നമ്മൾ പുറത്തിറങ്ങിയാൽ കേൾക്കണ ഈ വിവാദങ്ങൾ, ചായക്കടയിൽ പോയാല്, അങ്ങാടിയിൽ പോയാല്, കടയിൽ ചെന്ന് എവിടെ ഈ തർക്കങ്ങളാ, വേണ്ടാത്ത തർക്കങ്ങളൊക്കെ എന്തൊക്കെയാ തർക്കിക്കണ, ആരൊക്കെ എന്തൊക്കെയാ പറയുന്നത് ആർക്കും അറിഞ്ഞൂടാ. എന്നാൽ സോക്രട്ടീസ് എന്ന് പറയുന്ന വലിയൊരു ചിന്തകനുണ്ടായിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. അയാൾ പറഞ്ഞിട്ടുണ്ട്, ലോകത്തുള്ള എല്ലാ തർക്കത്തിൻ്റെയും മർമ്മം അറിഞ്ഞാൽ പിന്നെ തർക്കം ഉണ്ടാവില്ല. പിന്നെ എന്തിൻ്റെ പേരിലാ തർക്കിക്കണത്? തർക്കത്തിന്റെ മർമ്മം അറിയാത്തതിൻ്റെ പേരില. ഇപ്പൊ നോക്ക് നിങ്ങള്, ഇപ്പൊ പുതിയ ഏറ്റവും വലിയ വിവാദം, മൂല്യന്മാരും തങ്ങന്മാരും ആര്യന്മാരും എല്ലാവരും കുടുങ്ങിയ ഒരു തർക്കമാണ് പെണ്ണ് പള്ളി പോണതിനെ പറ്റിയുള്ള തർക്കം. മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മകൾ എന്തോ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് അതിൻ്റെ പേരിലുള്ള തർക്കങ്ങളും തങ്ങൾ മാപ്പ് പറയലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഈ തർക്കത്തിന്റെ കാതല്? അത് അറിഞ്ഞാലൊന്നുമില്ല. ഈ തർക്കത്തിന്റെ മർമ്മം അതാ സോക്രട്ടീസ് പറഞ്ഞത്, തർക്കം അറിഞ്ഞാൽ ഇതിലൊന്നുമില്ല. എന്താണ് തർക്കം? പെണ്ണ് പള്ളി പോവുക എന്നത് എന്താണ് അതിന്റെ വിധി എന്നൊരാൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ മുസ്ലിമായ ഒരാളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ആവണട്ടോ. പേര് കൊണ്ട് ജന്മം കൊണ്ട് മുസ്ലിമായാൽ പോരാ, അള്ളാഹു റസൂലിനെ അംഗീകരിക്കുന്ന ഒരാൾക്ക് അതിൽ തർക്കിക്കാനൊന്നുമില്ല. മുജാഹിദായിട്ടോ സുന്നിയായിട്ടോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആയിട്ടോ തർക്കിക്കാനൊന്നും അതിലില്ല. റസൂലുള്ളാഹി തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞാൽ ജുമാഅത്തു ഹക്കുൻ വാജിബുൻ അലാ കുല്ലി മുസ്ലിമിൻ അലാ ജമാഅത്ത് ഫീ ജമാഅത്തിൻ. ജമാഅത്തായിട്ട് ജുമാ നിക്കരിക്കല് നാല് വിഭാഗം ഇല്ല അർബ, നാല് വിഭാഗം ആളുകൾക്കല്ലാത്തവർക്കൊക്കെ വാജിബാണ്, നിർബന്ധ ബാധ്യതയാണ്. നാല് കൂട്ടക്കാർക്ക് ജുമാ വാജിബില്ല. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അതിൽ ഒന്നാമത്തത് അബ്ദും മംലൂക്കാണ്, അടിമയാക്കപ്പെട്ട ഉടമയാക്കപ്പെട്ട അടിമയാണ്, അതിപ്പോ ഇല്ലല്ലോ. രണ്ടാമതായി റസൂലുള്ള പറഞ്ഞു, അവ ഇമ്രാത്തുൻ അല്ലെങ്കിൽ പെണ്ണാണ്, അവൾക്ക് ജുമാ നിർബന്ധമില്ല. ഔ സബിയുൻ അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടിയാണ്. ഔ മരീദുൻ അല്ലെങ്കിൽ രോഗത്തിന് പോകാൻ ഉതിരുള്ള രോഗിയാണ്, ജുമായ്ക്ക് പോകാൻ ഉതിരുള്ള രോഗി. ഈ നാല് കൂട്ടക്കാർക്ക് ജുമാ നിർബന്ധമില്ല എന്ന് പറഞ്ഞ ആളാരാ? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞാണ്. അവർക്ക് വാജിബില്ല, ഇതിൽ തർക്കിക്കാനൊന്നുമില്ല. പക്ഷെ വെറുതെ ആവശ്യമില്ലാത്ത തർക്കങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ കേരളത്തിൽ ഇന്നുള്ള തർക്കം നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ, ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കുക, മുജാഹിദീങ്ങളുടെ വാദം എന്താ പൈല്? നിങ്ങൾ മനസ്സിലാക്കണം എന്താ മുജാഹിദീങ്ങൾക്ക് വാജിബാണെന്ന് വാദം ഉണ്ട് എന്നാ? ഇല്ലാന്നല്ലേ? അല്ലേ? ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിന്റെ തർക്കത്തിന്റെ മർമ്മം നമ്മൾ തിരിയണം. ഇപ്പത്തെ വെച്ചിട്ട് വിലയിരുത്താൻ പറ്റൂല. ഇവര് പറഞ്ഞ എന്താ നോക്കണം നമ്മൾ. ഞാൻ എന്താ വായിക്കണേ കേട്ടോളൂ നിങ്ങള്. ജുമാ വാജിബാണ് എന്ന് പറഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു. അൽ ജുമാഅത്തു അലാ കുല്ലി മൻ സമിയൻ നിദാ എന്നൊരു ഹദീസ് ഉണ്ട്. ബാങ്ക് കേൾക്കുന്നവർക്കൊക്കെ ജുമാ ഉണ്ട് എന്ന് പറഞ്ഞ ഒരു ഹദീസ്. അതിനർത്ഥം പറയാണ്, ബാങ്ക് കേൾക്കുന്ന എല്ലാവർക്കും ജുമുഅ നിർബന്ധമാണ്. മൻ എന്നതിലും അങ്ങനെ തന്നെ, സ്ത്രീകൾ പ്രവേശിക്കുമെന്നതിൽ ആർക്കും തർക്കമില്ല.
അപ്പൊ ബാങ്ക് കേൾക്കാനുള്ള കേൾക്കണ എല്ലാവർക്കും ജുമാ നിർബന്ധമാണ്. അതിൽ പെണ്ണും പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത്രയും വിവരിച്ചതിൽ നിന്നും തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ ഇല്ലെങ്കിൽ ദോഷം വരുന്നതിനെ സൂക്ഷിക്കുന്ന ഏതൊരു മുസ്ലിം സ്ത്രീക്കും ജുമാ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് വ്യക്തമാകുന്നു. മുജാഹിദുകളുടെ അൽ ഇസ്ലാഹ് മാസിക ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് പേജ് പതിനഞ്ചിൽ എഴുതിയ ലേഖനം അത്. മനസ്സിലാണ്ടോ? അപ്പൊ ജുമായ്ക്ക് പോകാത്ത പെണ്ണുങ്ങളൊക്കെ കുറ്റക്കാരികളാണ്. വാജിബാണ് ജുമാ. ഇത് അവരെഴുതിയതാണ്. പക്ഷെ നിങ്ങളിതുവരെ കേട്ടിട്ടില്ല. എന്തുകൊണ്ടാ കേൾക്കാത്ത? ഒരു നോണ അവിടെ ഉണ്ട്. ഇവിടെ ആകുമ്പോൾ മനസ്സിലാക്കണ്ടേ. അപ്പൊ കുറച്ച് നുണ പറയാ. സമൂഹത്തിന്റെ പൊതു നിലവാരമാണ് ഈ തർക്കങ്ങളിലൊക്കെ ഉള്ള എന്താ, ഒരു വഴിക്കാരൊന്ന് ഒന്ന് കൂട്ടി പറയും, ഉള്ളതിനേക്കാൾ കുറച്ച് കൂട്ടി പറയും. അപ്പൊ മറ്റേ വിഭാഗക്കാരെന്ത് ചെയ്യും? ഉള്ളതിനേക്കാളൊന്ന് കുറച്ച് പറയും. ഇതിന് നേരെ എതിര് ഇത് നോക്കി നിങ്ങൾ. അപ്പൊ പിന്നെ ഇപ്പുറത്ത് എന്ത് പറയണം? ഇനി പെണ്ണ് പള്ളിയിൽ പോക്ക് ഹറാമാന്ന് പറയണം, വേണ്ടേ? അതും അള്ളി റസൂലും പറഞ്ഞ, ഇത് അള്ളി റസൂലും പറഞ്ഞതല്ല. അപ്പോ അവര് വാജിബാണെന്ന് പറഞ്ഞപ്പോ ഇപ്പുറത്ത് സുന്നികള് ഹറാമാന്ന് പറഞ്ഞു. ഞാൻ വായിക്കാൻ വെറുതെ പറയണല്ലേ ഇത്. നോക്കി നിങ്ങള്, വളരെ വ്യക്തമായി തന്നെ സ്ത്രീകൾക്ക് പള്ളിപ്രവേശം പാടില്ല എന്നത് സുന്നി പ്രസ്ഥാനത്തിന്റെ ഒരു മുഖ്യ വിഷയമാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഒരു നിലയ്ക്കും സ്ത്രീ പള്ളിക്ക് പള്ളിപ്രവേശം സ്ത്രീ പള്ളിപ്രവേശം അനുവദിച്ചുകൂടാ എന്നത് എന്ന ശക്തമായ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണ് സുന്നികൾ എന്ന് ചന്ദ്രിക പേപ്പറിൽ ഉമർ ഫൈസി മുക്കം എന്ന് പറയുന്ന ആള് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നവംബർ മാസം പത്തൊമ്പതാം തീയതി നാലാമത്തെ പേജിൽ കോളം ആറും ഏഴും, എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, വെറുതെ പറയല്ല, വല്ല കേസോ കൂട്ടൊക്കെ വന്നാൽ തെളിയിക്കേണ്ടി വരുമല്ലോ ഇതൊക്കെ, ഞാനതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് കൊല്ലം, എത്ര മുപ്പത് കൊല്ലായി, മുപ്പത് കൊല്ലം മുമ്പ് എന്തായിരുന്നു? പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ പ്രവേശിക്കൽ ഹറാമാണ്, നിക്കരിക്കലുമല്ല, പള്ളിയിൽ പ്രവേശിക്കൽ ഹറാമാണ് എന്നാണ് സമസ്തന്റെ വാദം. ഇവിടെ വിഷയം സമസ്ത വാദിക്കുന്നു പെണ്ണിന് പള്ളിയിൽ പ്രവേശിക്കൽ ഹറാമാണ്. മുജാഹിദുകൾ വാദിച്ചു അന്നെന്ത്? പെണ്ണിന് ജുമാ വാജിബാണ്. ഇത് രണ്ടും ഇപ്പൊ രണ്ടു വഴിക്കാരും പറയണില്ല. ഇപ്പോൾ ഈ പൊട്ടന്മാർ, മലയാളം തിരിയാത്ത പൊട്ടന്മാർ ഇപ്പോഴുണ്ട്, അവരിപ്പോഴും സ്ത്രീ പള്ളി പ്രവേശം എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഈ തർക്കത്തിന്റെ മർമ്മം ഇതാണ്. യഥാർത്ഥത്തിൽ ഇവിടെ എന്താ അള്ളാന്റെ റസൂല് പറഞ്ഞ പോലെ തന്നെ അവിടെ ഉള്ളത്. യഹ്മിലു ഹാദൽ ഇൽമ കുല്ലു ഖലഫിൻ ഉദൂലുഹു. അള്ളാന്റെ ദീനിന്റെ ഇൽമിനെ എക്കാലഘട്ടത്തിലും നീതിമാന്മാരായ ഒരു വിഭാഗം ഏറ്റെടുക്കും. നീതി പറഞ്ഞ എന്താ? കൂടുതലുമില്ല കുറവുമില്ല, അപ്പുറമില്ല അപ്പുറമില്ല, ഹക്കും ബാത്തിലും അതാണ്. അപ്പൊ ഹക്ക് മാത്രമുള്ള, അതിൽ കൂട്ടൂല്ല കുറയ്ക്കൂല. അങ്ങനത്തെ ഒരു വിഭാഗമാണ് ദീനിനെ ഏറ്റെടുക്കുക. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്ന ഉത്തരവാദിത്തം എന്താ? എൻഫൂന അൻഹു എൻഫൂന അൻഹു തഹരീഫൽ വാലീനി വാലീന, അതിര് വിട്ട് കടന്ന് പറയുന്ന വഹാബികള്, അതിര് വിട്ട് പറയുന്ന വഹാബികളുടെ ഈ പഴച്ച വാദങ്ങളെ അവർ ദീനിൽ നിന്ന് പുറത്താക്കും. അത് സ്ഥാപിച്ചെടുക്കാൻ അവരെ സമ്മതിക്കൂല, അത് നടക്കൂല. അതിനെ അവർ ശക്തമായി തന്നെ എതിരിടും. അതായത് ഇഫ്രാത്ത് തഫ്രീത്ത്. അത് ഇഫ്രാത്താണ്, അതിര് വിട്ട് പറയുന്നവരാണ് വഹാബികൾ. അപ്പൊ അവരുടെ അതിര് വിട്ട് കിടക്കുന്ന ഭാഗത്തെ തടയും. അതുപോലെ വന്തില വന്തിഹാലൽ മുബ്തിലീന, ഈ മുക്കം ഉമർ ഫൈസിയെ പോലത്തെ ദീനും തിരിയൂല, ദുനിയാവും തിരിയൂല, മലയാളം തിരിയാത്തത് കൊണ്ട് പള്ളിപ്രവേശം എന്നൊക്കെ പറഞ്ഞിട്ട് വിഡിത്തം പറയുന്ന ആളുകളുടെ ആ പഴച്ച വാദങ്ങൾ ഉള്ളത് നിഷേധിക്കുന്നതും ആര് തടയും? എൻഫൂന, ആര് ദീനിൽ നിന്ന് തടയും. ഇങ്ങനത്തെ ഒരു വിഭാഗമാണ് ദീൻ ഏറ്റെടുക്കുക. ഇഫറാത്തുമില്ല തഫ്രീത്തുമില്ല, ഉള്ളത് കളയൂല്ല, ഇല്ലാത്തത് കൂട്ടിക്കൊടുക്കൂല. ഇതാണ് ശരിയായ ദീൻ. അതാ നമ്മുടെ ഉത്തരവാദിത്തം. നമ്മുടെ മശായിഖന്മാരും ഉസ്താദന്മാരും ഇതുവരെ ചെയ്തതും അത് തന്നെയാണ്, ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വാദത്തിന്റെ മർമ്മം ഇവിടെയാണ്. ഇത് രണ്ടും നുണയാണ്. മുജാഹിദുകൾ പറഞ്ഞ വാജിബ് എന്ന് പറഞ്ഞത് നുണയാണ്, ദീനിനെതിരാണ്. സമസ്തക്കാര് പറഞ്ഞ ഹറാമ് എന്ന് പറഞ്ഞത്, സ്ത്രീ പള്ളിയിൽ പ്രവേശിക്കൽ ഹറാമ് എന്ന് പറഞ്ഞതും നുണയാണ്, അത് ദീനിലുള്ളതല്ല. ഷാഫി മദ്ഹബിലില്ല, ഒരു മദ്ഹബിന്റെ പേരിലില്ല. വെറുതെ പച്ച നുണ അങ്ങോട്ട് പറയാ. ഇത് ഈ വിഭാഗങ്ങളിൽ പഴിച്ചു പോയതിന്റെ അടയാളമാണ്. ആ പഴിച്ച വിഭാഗം പറഞ്ഞല്ല ശരി. അള്ളാഹുവിന്റെ ദീനിനെ സംബന്ധിച്ചിടത്തോളം എത്ര കലക്കിക്കുത്തി പരിശോധിച്ചാലും ഈ രണ്ട് വിഭാഗത്തിനും തെളിവ് കിട്ടൂല. രണ്ട് വിഭാഗം പറയുന്നതും ശരിയല്ല എന്ന് സത്യം അന്വേഷിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. നോക്ക് നിങ്ങൾ, ഇനി നമ്മുടെ വിഷയം അത്രയേ ഉള്ളൂ. ഇനി ഇതിന്റെ സത്യാവസ്ഥ, ഇനി പെണ്ണുങ്ങൾ പള്ളിയിൽ പോയോ പോയില്ലയോ എന്ന് പറയുന്നവര് റസൂലുള്ളാഹിന്റെ കാലത്ത് ജുമാ ജമാഅത്തുകൾക്ക് പെണ്ണ് പള്ളി പോണതിനെ പറ്റി അപ്പൊ നമ്മുടെ വിവാദം. നോക്ക് നിങ്ങൾ, സമസ്ത, ഞാനൊക്കെ മദ്രസയിൽ പഠിപ്പിക്കുന്ന കാലത്ത് സമസ്തന്റെ ഫിഖഹിന്റെ ബുക്ക് ഞാൻ പഠിപ്പിച്ചിരുന്നു. ഇപ്പോഴും പഠിപ്പിക്കണവർ പഠിപ്പിക്കുന്നുണ്ടാവും. അതിലുള്ള എന്താ അറിയുക നിങ്ങൾ? ആറാം ക്ലാസ്സിലെ ഫിഖ് പുസ്തകത്തിൽ പറയുന്നത് ജുമാ അൽ വൽ മർഅത്തു ലാ തജിബു അലൈഹൽ ജുമുഅ. സമസ്തന്റെ ബുക്കായി പറയണ ഫിഖ്, ആറാം ക്ലാസ്സിലെ ഫിഖ്, സ്ത്രീകളുടെ മേൽ ജുമാ നിർബന്ധമില്ല. ബൽ യുക്റഹു എന്ന് മാത്രമല്ല, അത് അവർക്ക് കറാഹത്താണ്. ഹുദൂറുഹു, പള്ളിയിൽ വരല്, ജുമായ്ക്ക് വരല് കറാഹത്താണ്. മനസ്സിലായില്ലേ? ഇത് ഏതിലുള്ളതാ? കിതാബൊന്നും പറയണ്ട, നമ്മള് സമസ്തന്റെ ബുക്കില്, സമസ്ത ആറാം ക്ലാസ്സിലെ ഫിഖ് പുസ്തകത്തിൽ പഠിപ്പിക്കുന്നതാണ്. യുക്റഹു ഹുദൂറുഹു യഹ്റുമു ഇൻദ ഖൗഫിൽ ഫിത്ന, നാശം പേടിക്കുമെങ്കിൽ അവൾ പള്ളിയിൽ പോക്ക് ഹറാമുമാണ്. അത് നമുക്കും ഹറാമാട്ടോ, വേറെ വിഷയം. പള്ളിയിൽ പോയ ഒരാൾ തല്ലുന്ന കണ്ടാൽ പള്ളിയിൽ പോക്കിന്റെ വിധി എന്താ? ഹറാമാണ്. തല്ലുകൊള്ളാൻ വേണ്ടി ആരും പള്ളിക്ക് പോയില്ലല്ലോ. ഫിത്ന പേടിക്കപ്പെടുമ്പോൾ പള്ളിയിൽ പോക്ക് ആണിനും ഹറാമന്യ പെണ്ണിനും ഹറാമാണ്. ഫിഖ് പുസ്തകം, ആറാം ക്ലാസ്സിലെ ഫിഖ് പുസ്തകം കുറച്ച് പഴയതാണ്, മുപ്പത്തിനാലാമത്തെ പേജിൽ നിന്നാണ് ഞാൻ വായിച്ചത്. ഇനി ജമാഅത്തിന്റെ കാര്യത്തിലാണെങ്കിലോ, അമ്മൻ നിസാവു പെണ്ണുങ്ങള് ഫബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, അവരുടെ വീടാണ് അവർക്ക് ഖൈറായത്. വയുക്റഹു ലഹു വയുക്റഹു ലഹുന്ന ഹുദൂറുൽ മസ്ജിദിൽ ജമാഅത്തി, ജമാഅത്തിനും വേണ്ടി പള്ളികളിൽ പെണ്ണുങ്ങൾ വരല് കറാഹത്താണ്. സമസ്തന്റെ ബുക്കിൽ പഠിപ്പിച്ച് പഠിപ്പിക്കണായി പറയുന്നത് ഇപ്പോഴും അങ്ങനെ തന്നെ അല്ലേ? അങ്ങനെയല്ലേ? ഇപ്പൊ ഹറാമാക്കിയിട്ടുണ്ടോ? ഫിഖിന്റെ ബുക്കിൽ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അവർ എഴുതുമ്പോൾ പണ്ഡിതന്മാരെ എഴുതുക. മുക്കം പൈസിനെ പോലത്തെ ഒന്നും പുസ്തകം ഉണ്ടാക്കാൻ അവർ ഏൽപ്പിക്കാറില്ല. കുറച്ചൊക്കെ വകതിരിവുള്ളവരാ ബുക്ക് ബുക്കൊക്കെ ഉണ്ടാക്കാറ്. അപ്പൊ അതിൽ പറയുന്നത് കറാഹത്താണ്. വയുക്റഹു ലഹുന്ന ഹുദൂറുൽ മസ്ജിദിൽ ജമാഅത്തി ബൽ യഹ്റുമു ഇൻദ ഖൗഫിൽ ഫിത്നത്തി, നാശം പേടിക്കണ സമയത്ത് അവർക്ക് പള്ളിയിൽ ജമാഅത്തിന് വരല് ഹറാമുമാണ് എന്ന് ഇരുപതാമത്തെ പേജിലും കാണാം. ആറാം ക്ലാസ്സിൽ ഫിഖ് എന്നാണ് ഞാനത് രണ്ടും വായിച്ചത്. ഞാൻ പറഞ്ഞു മനസ്സിലായത് ഇത്രയേ ഉള്ളൂ അതിൽ. ഇതാണ് അതിൻ്റെ സത്യം. അപ്പൊ റസൂലുള്ളാഹിന്റെ കാലത്ത് പിന്നെ മുജാഹിദീങ്ങൾ പറയാതാ ആ പറഞ്ഞൊക്കെ അവരെന്നെ പരിശോധിച്ച് പിന്നെ അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇത് കുറെ കാലം കഴിയുമ്പോൾ, ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോൾ അന്ന് വായിച്ച ആൾക്കാർ മുപ്പത് വായിക്കൂല ഉണ്ടാവും. എന്നെ പോലെ ഈ പഴയതൊക്കെ എടുത്തു വെച്ചിരിക്കാം. ലോകത്ത് മനുഷ്യന് എല്ലാവർക്കും ഭ്രാന്ത് ഉണ്ടാവില്ലല്ലോ. നോക്ക്, നിങ്ങൾ പണ്ട് മാധ്യമ കുറച്ച് മുമ്പ് മാധ്യമം പത്രത്തിൽ തുറക്കണം പള്ളിവാതിലുകൾ സ്ത്രീകൾക്കായി എന്നും പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമിന്റെ നേതാവ് അബ്ദുറഹ്മാൻ എ ആർ എന്ന് പറയും, അബ്ദുറഹ്മാൻ എഴുതിയ ഒരു ലേഖനത്തിൽ എല്ലാം പരിശോധിച്ചിട്ട് അയാൾ പറയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തും ഖലീഫമാരുടെ കാലത്തുമൊക്കെ സ്ത്രീകൾ പെരുന്നാൾ നിസ്കാരത്തിൽ പങ്കെടുത്തിരുന്നു. പെരുന്നാൾ നിസ്കാരം എവിടെയാ? പള്ളിയിലല്ല, ഈദ്ഗാഹിലാണ്. അവിടെ പങ്കെടുത്തിരുന്നു. എന്നിട്ട് അയാൾ അവസാനം പറയാണ്, ജുമാ ജമാഅത്തുകൾക്കും ഇത് ബാധകമാണെങ്കിലും സ്ത്രീകൾ അവയിൽ പങ്കെടുക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് കാണിക്കുന്ന ഹദീസുകളുണ്ട്. അപ്പൊ നബി നിരുത്സാഹപ്പെടുത്തിയ കാര്യമായതുകൊണ്ട് സ്വഹാബി പെണ്ണുങ്ങൾ ആരും അതിന് പോയില്ല, റസൂലുള്ളാഹിന്റെ ഭാര്യമാര് പോയില്ല, റസൂലുള്ളാഹിന്റെ മക്കളാരും പോയില്ല. പിന്നെ പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോഴും ഉണ്ട് ആണ് മനുഷ്യത്തികൾ, അന്നും ഉണ്ടാവുമല്ലോ ഇപ്പൊ അത് അല്ലേ? മാപ്പിളാരെ അനുസരിക്കാത്ത കുറെ പെണ്ണുങ്ങൾ എപ്പോഴും ഉണ്ടാവും, അതൊന്നും ഉണ്ടാവും, അന്നും ഉണ്ടാവും. അതാ ഞാൻ ആണുമഞ്ഞിത്തികൾ എന്ന് പറയുന്നത്. കോലത്തിൽ പെണ്ണാണ്, സ്വഭാവത്തിൽ ആണാണ്. അങ്ങനത്തെ പെണ്ണുങ്ങൾ പള്ളി പോട്ടെ ചോദിച്ചിട്ട് ഭർത്താവ് വിട്ടില്ലെങ്കിൽ എന്താ ഉണ്ടാകുക? കുടുംബം കലങ്ങും. നീ എന്താ കാട്ടിക്കളാ പറയും.
അല്ലേ? അവിടെ അതല്ലേ മാർഗമുള്ളൂ. അവളിനോട് പോണ്ട പറഞ്ഞ അവള് കേൾക്കൂല. ചിലപ്പോ ഭർത്താവിനെ പണ്ട് കാട്ടിയ പോലെ വറകുകൊള്ളി എടുത്തിട്ട് പിന്നാലെ പാഞ്ഞ് തല്ലും. അതിലും നല്ല എന്താ, അവള് പറയുമ്പോൾ നീ എന്താ കാട്ടിക്ക, ഞാനതിനാളല്ല, തടയാൻ നിന്നാ പിത്തനുണ്ടാവും. അപ്പൊ പിത്തനുണ്ടാകാതിരിക്കാൻ നല്ല എന്താ, അവളെ തടയാതിരിക്കല. അതായില്ല തംനോ ഇമാ അല്ലാഹി മസാജിദല്ല, അങ്ങനത്തെ ആണ് മന്യത്തികളെ തടയാൻ നിൽക്കണ്ട, അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നീട്ടി പറയേണ്ട ആവശ്യമില്ല, മസല വളരെ വ്യക്തമാണ്. ഇതിലെന്താ തർക്കിക്കാനുള്ളത്? മുജാഹിദുകൾ ഒരു നുണ പറഞ്ഞു, ആ നുണ സ്ഥാപിക്കാൻ വേണ്ടി തർക്കിക്കുക. സമസ്തക്കാർ വേറൊരു നുണ പറഞ്ഞു, ആ നുണ സ്ഥാപിക്കാൻ വേണ്ടി തർക്കിക്കുക. ഇത് രണ്ടും വെച്ചിട്ടാണ് ഈ പറയുന്നതൊക്കെ പറയുന്നത്. അല്ലാതെ അതിൽ യാതൊരു സത്യം അതിലില്ല. പെണ്ണ് വീട്ടിൽ നിന്ന് ജുമാക്കോ ജമാഅത്തിനോ വേണ്ടി പുറത്തിറങ്ങൽ ഫിത്ന പേടിക്കുമെങ്കിൽ ഹറാമാണ്. അതിലാർക്കും ഇവിടെ തർക്കമൊന്നുമില്ല. ഇനി ഒരു പെണ്ണ് പള്ളിയിൽ പോയി പെട്ടു, ആ പള്ളിയിൽ പെട്ട പെണ്ണിന് ആ നേരത്തൊരു ജമാഅത്ത് നടക്കുകയാണ്. അവൾ ആ പള്ളിയിൽ എന്ത് ചെയ്തു? ജമാഅത്തിന് കൂടി. അവൾ ഇനി ലോഹർ നിസ്കരിക്കണം. ആ നിസ്കാരം ശരിയായി. അവൾ പള്ളിക്ക് നിസ്കരിക്കാൻ വേണ്ടി പോയതല്ല, മസല ചോദിക്കാൻ പോയതായിരിക്കാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആവശ്യത്തിന് പോയതായിരിക്കാം. ആണുങ്ങളുമായി കൂടിക്കലര് അവിടെ വന്നിട്ടില്ല, ഹറാമൊന്നും വന്നിട്ടില്ല, ഫിത്നകളൊന്നും സംഭവിച്ചിട്ടില്ല, ആരും അവളെ കണ്ടിട്ടുമില്ല. എന്നാ ഈ പറഞ്ഞ മസലയൊന്നും അവിടെ വരൂല. പള്ളിയിൽ കയറൽ തന്നെ, അത് ആ സ്ത്രീ പള്ളി പ്രവേശം, പെണ്ണ് പള്ളിയിൽ പ്രവേശിക്കൽ എന്നെന്താണ്? ഹറാമാണെന്നുള്ളതാണ് ഇപ്പൊ സമസ്തന്റെ വാദം എന്നാണ് ആര് പറഞ്ഞത്? മുക്കം ഉമർ ഫൈസി പറഞ്ഞത്, എഴുതിയത്, ചന്ദ്രികയിൽ എഴുതിയത്. പറഞ്ഞാൽ ചിലപ്പോൾ നിഷേധിക്കാം, അത് സ്ഥിരം നിഷേധിക്കുന്നതാണല്ലോ, പറയുക പിന്നെ നിഷേധിക്കുക, നിഷേധിക്കുക പിന്നെ പറയുക, അതാണല്ലോ ഒരു സ്വഭാവം. അതാട്ടെ, അള്ള കാക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ സത്യമായ ഒരു മാർഗത്തെ കളങ്കപ്പെടുത്തിക്കൊണ്ട് എന്തൊക്കെ നുണയാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത്തരം വിവാദങ്ങൾ നമ്മൾ ഈ വസ്തുത മനസ്സിലാക്കുക. സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ തർക്കങ്ങളിലൊന്നും യാതൊരു കാര്യമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന് ഇൽമാണ് നമുക്ക് വേണ്ടത്, പഠിക്കണം. ദീൻ പഠിക്കാത്തവർ ദീനിനെ പറ്റി അഭിപ്രായം പറയാൻ നിൽക്കരുത്. വളരെ അപകടം പിടിച്ചൊരു ഏർപ്പാടാണ്. അതുകൊണ്ടാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നത് കാണാം, വമിൻ അബ്വാബിഹി, പിശാചിന്റെ വാതിലുകളിൽ, പിശാച് മനുഷ്യനെ വഴിതെറ്റിക്കുന്ന മാർഗങ്ങളിൽപ്പെട്ടതാണ് ഹംലുൽ അമ ഹംലുൽ അവാമില്ലദീന ലം യുബാരിസുൽ ഇൽമ വലം യതബഖറു അല തഫഖറു അല ഫീഹി. ദീനിനെ പറ്റി അതികഠിനമായി ആഴത്തിൽ പഠിക്കാത്ത സാധാരണക്കാരായ ആളുകളുടെ മനസ്സിലേക്ക് ചെയ്ത്താൻ ചില ചിന്തകൾ ഇങ്ങനെ ഇട്ടു കൊടുക്കും ഇബ്ലീസ്. ഞാൻ പറയുന്നല്ല, ഇമാം ഗസാലി ഹീൽ പറഞ്ഞ അല്ല, ചെയ്ത്താൻ നമ്മുടെ ഇടയിൽ വന്നിട്ട് നമ്മളെ പഴപ്പിക്കൂല. ഈ ഭൗതികവാദികള്, ഈ ഈ സോഷ്യൽ മീഡിയ മുഫ്തിമാരെയൊക്കെ പഴപ്പിക്കുന്ന എന്താണ്? ഈ തർക്കക്കാരെയൊക്കെ പഴപ്പിക്കുന്ന ഇസ്ലാം ഈ ഈ പിശാചാണ്. എന്നിട്ട് അല തഫക്കുരി ഫീ ഫീ ദാത്തില്ലാഹി വ സിഫാത്തിഹി വ ഫീ ഉമൂരിൻ ലാ യബ്ലുഹാ ഹദ്ദു ഉഖൂലിഹിം, അവരുടെ ബുദ്ധിക്കൊതുങ്ങാത്ത കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാൻ ആര് പ്രേരിപ്പിക്കും? ചെയ്ത്താൻ അവരിങ്ങനെ പ്രേരിപ്പിക്കും. അതങ്ങനെ ആയാൽ ഇങ്ങനെയല്ലേ, അതെന്താ അങ്ങനെ പറയുന്നത്? ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങൾ പല കാര്യത്തിനും പോണില്ലേ, ഖാദിറോട്ടിക്ക് പോണില്ലേ, ആ പുത്തമ്പള്ളിക്ക് പോണില്ലേ, പിന്നെ ഇപ്പം എന്താ പള്ളിയിലൊന്ന് നിസ്കരിക്കാൻ കയറിയാൽ, പിന്നെന്താ ജുമായ്ക്ക് പോയാൽ, പിന്നെന്താ ജമാഅത്തിന് പോയാൽ എന്നൊക്കെ വേറെ പലവിധ ചർച്ചകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കും. വെറുതെ വേണ്ടാത്ത കാര്യങ്ങളെ പറ്റിയുള്ള ചർച്ചകൾ ഇട്ട് കൊടുക്കും. വ ഇന്നമാ ഹക്കുൽ അവാമി, വിശദമായിട്ട് മൂപ്പര് പറയാ, അങ്ങനെ കുറെ ചർച്ചകളെ പറയുന്നുണ്ട്. വ ഇന്നമാ ഹക്കുൽ അവാമി, എന്നാ സാധാരണക്കാരായ ആളുകളുടെ ബാധ്യത അൻ യുഅ്മിനു വ യുസ്ലിമു, അവർ വിശ്വസിക്കേണ്ട കാര്യങ്ങൾ വിശ്വസിക്കുക, വ യുസ്ലിമു, അവർ ചെയ്യേണ്ട അമലുകളൊക്കെ ചെയ്ത് മുസ്ലിമാകുക, വ യശ്തഗിലു ബി ഇബാദാതിഹിം വ മആയിഷിഹിം, അവരവരുടെ അഞ്ചു നേരത്തെ നിസ്കാരം നോമ്പ് പോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക, വ മആയിഷിഹിം, ജീവിക്കാനുള്ള മാർഗങ്ങൾ കൃഷിയായാലും കച്ചവടമായാലും ജോലിയായാലും അതവർ ചെയ്യുക, വ യത്റുക്കുൽ ഇൽമ ലിൽ ഉലമായി, ദീനിയായ വിഷയങ്ങളിലുള്ള തീരുമാനം ആർക്ക് വിട്ടുകൊടുക്കുക? അത് ആലിമീങ്ങൾക്ക് വിട്ടുകൊടുക്കുക. അത് വിവരമുള്ളവർ പറയട്ടെ, പണ്ഡിതന്മാർ പറയട്ടെ, അതിന് പറ്റുന്നവരുണ്ടല്ലോ. ഫൽ ആമിയു, അത് ചെയ്യാതെ ആലിമീങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ ആകാശത്തിന്റെ ചോട്ടിൽ മൂക്കിന്റെ കീഴിലുള്ള എല്ലാ കാര്യങ്ങളിലും ഈ പത്ത് പേരക്കാൻ നടക്കുന്ന ഈ തമ്മാടികൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഫൽ ആമിയു ലൗ യസ്നി വയസ്രിക്കു, ഒരു സാധാരണക്കാരൻ വിവരമില്ലാത്തവൻ അവൻ വ്യഭിചരിക്കുകയും കക്കുകയും ചെയ്യുക എന്നത് കാന ഖൈറൻ ലഹു, അതാണ് അവന് നല്ലത്. മിൻ അൻ യതകല്ലമ ഫിൽ ഇൽമി, അള്ളാഹുവിന്റെ ദീനിന്റെ കാര്യത്തിൽ വേണ്ടാത്തത് പറയുന്നതിനേക്കാൾ അവനിക്ക് നല്ലത് അതാ വ്യഭിചാരവും കള്ളുകൂടിയായിട്ട് നടക്കണം. എന്നാൽ ഇത്ര വലിയ പാപമാവൂല. കാരണം കള്ളു കുടിച്ചാലും വ്യഭിചരിച്ചാലൊക്കെ ചിലപ്പോൾ പടച്ചോൻ തൗബ സ്വീകരിക്കും. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് എന്താ? ഇത്തരക്കാര് ഫഇന്നഹു മൻ തകല്ലമ ഫില്ലാഹി വഫീ ദീനിഹി മിൻ ഗൈരി ഇത്ഖാനിൽ ഇൽമി, ദീനി വിവരങ്ങളിൽ അടിയുറച്ച അറിവ് സ്ഥിരപ്പെട്ടിട്ടല്ലാതെ ദീനി കാര്യങ്ങളെപ്പറ്റി ഒരുത്തൻ സംസാരിച്ചാൽ വഖാ ഫിൽ കുഫ്രി മിൻ ഹൈസു ലാ യദ്രി, അവൻ അറിയാതെ തന്നെ അവൻ കാഫിറായി പോകും. അവൻ കാഫിറായ വിവരം ആരറിയില്ല? അവൻ അറിയില്ല. ഇനി നിക്കരിച്ചിട്ട് എന്താ കാര്യം? ഇനി നോലും പിടിച്ചിട്ട് എന്താ കാര്യം? ഇനി എത്ര അമലുണ്ടായിട്ടും കാര്യമില്ല, അവൻ കാഫിറാണ്. അവൻ അറിയ തോന്നിയാസം പറഞ്ഞതിന്റെ പേരിൽ, അള്ളാഹുവിന്റെ ദീനിൽ പറയാൻ പറ്റാത്തത് പറഞ്ഞതിന്റെ പേരിൽ അവൻ കാഫിറായി പോയിട്ടുണ്ടാകും എന്ന് ഇമാം ഗസാലി തന്റെ ഇഹ്യയിലെ ഒന്നാം അല്ല മൂന്നാമത്തെ വാള്യം മുപ്പത്തിനാലാമത്തെ പേജിലും ഇത്ഹാഫിന്റെ എട്ടാമത്തെ വാള്യം അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടാമത്തെ പേജിലുമുള്ള ഉദ്ധരണിയാണ് ഞാൻ ഈ വായിച്ചത്. ഇതാണ് ഇപ്പൊ നമ്മളുടെ പുതിയ തലമുറയിലെ മുഫ്തിമാരും ഇത്തരം ആളുകളും ഈ മുക്കം പൈസിനെ പോലത്തെ മൂല്യന്മാരൊക്കെ കാട്ടുന്നത് ഈ തോന്നിയാസങ്ങളാണ്. അവർക്കറിയില്ല ദീൻ എന്താണ്, അവർ പഠിച്ചിട്ടില്ല. മദ്രസയിലെ പുസ്തകത്തിലുള്ളത് എന്താന്ന് പോലും അവർ പഠിക്കാതെ അങ്ങോട്ട് ഇറക്കുക ഫത്വ ഫത്വ. ഒരു ഭാഗത്ത് പെണ്ണ് പള്ളിയിൽ കയറൽ തന്നെ ഹറാമാണ് എന്നൊരു വിഭാഗം, നമുക്കത് പറയാൻ പറ്റുമോ? നമ്മളൊക്കെ എത്ര യാത്രയിൽ പെണ്ണുങ്ങളെയും കൊണ്ട് പല പള്ളിയിലും കയറി നിസ്കരിക്കേണ്ടി വരൂലേ? നിസ്കാരം കളയാക്കല അവിടെ വാജിബ്. നിസ്കാരം കളയാകാതിരിക്കാൻ ഏതെങ്കിലും പള്ളിക്കാർ നിസ്കരിക്കേണ്ടി വരും. പള്ളിക്കാരിൽ പെണ്ണുങ്ങൾക്ക് ഹറാമാന്ന് എവിടെയും പറഞ്ഞിട്ടില്ല, ഒരു കിതാബിലുമില്ല. പച്ച നുണയാണ് ആ പറയുന്നത്. പെണ്ണ് പള്ളിയിൽ പ്രവേശിക്കൽ ഹറാമാന്ന് മദ്രസയിലെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. എപ്പോ? അവളുടെ ആർത്തവ രക്തം കൊണ്ട് പള്ളി വൃത്തികേടാകുമെങ്കിൽ പള്ളിയിൽ പ്രവേശിക്കൽ ഹറാമാണെന്നാ. മനസ്സിലാണ്ടോ? അപ്പോ അതും വെച്ച് കെട്ടി ഉറപ്പിച്ചിട്ട് പള്ളിയിലാകൂല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അവൾക്ക് എന്ത് ചെയ്യാ? പള്ളിയിൽ പ്രവേശിക്കാം. അത് പിന്നെ സമസ്തന്റെ ബുക്കിലത്തെ കാര്യ, വേറെ ഞാൻ ഒന്നും കിതാബൊന്നും അല്ല ഇപ്പൊ ഈ പറയണത്, സമസ്ത ബുക്കിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളായി പറയണത്. അങ്ങനത്തെ ആളുകളുടെ ആ പുസ്തകം ഇറക്കണവരുടെ നേതാവാ പറയണത് പെണ്ണ് സ്ത്രീ പള്ളി പ്രവേശം നിഷിദ്ധമാണ് എന്നത് സുന്നികളുടെ മുഖ്യ വിഷയമാണ്. അങ്ങനെ ഒരു വിഷയം തന്നെ ഇല്ല. പച്ച നോണ ദീനിന്റെ പേരിൽ ഒരു വിഭാഗം സുന്നികളെന്നും പറഞ്ഞിട്ട്, സുന്നികളെന്നും അല്ല അവര്, അത് മത മത യുക്തിവാദികളെന്ന് അവരെ പറയാൻ പറ്റുമെങ്കിൽ വഹാബികൾ മതയുക്തിവാദികളാണെങ്കിൽ ഇവരും മതയുക്തിവാദികൾ. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് ദീനിനെ പഠിക്കാനാണ് ശ്രമിക്കേണ്ടത്. ദീൻ പഠിച്ചിട്ട് വേണം ഇത്തരം ഫത്വകൾ ഇറക്കാനും അനാവശ്യ വിവാദങ്ങളിൽ ഇടപെടാനുമൊക്കെ. അപ്പൊ ഇന്നത്തെ സമൂഹത്തിൽ എല്ലാവരും മുഫ്തിമാരും ഫത്വക്കാരുമായതുകൊണ്ട് വേണ്ടാത്ത കാര്യങ്ങളിലുള്ള ഈ തർക്കങ്ങൾ ഇങ്ങനെ പെരുകി പെരുകിയിട്ട് ഈമാൻ പഴച്ചു പോവുകയും കാഫറായി പോവുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയാണ് വരുന്നതിന് അഴുതുമില്ല. അള്ളാഹ് കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇത്തരം തർക്കങ്ങളൊക്കെ അസ്ഥാനത്താണ്, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമങ്ങൾക്കെതിരാണ്. രണ്ട് വിഭാഗവും പറയുന്നത് കളവാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. സത്യം.